എല്ലാം ഉണ്ടായിരിക്കുന്ന അവസ്ഥയും സന്തോഷത്തിൻ്റെ അവസ്ഥയും രണ്ട് കാര്യങ്ങളാണ്. എല്ലാം ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഒരാൾക്ക് സന്തോഷമുണ്ടാകണമെന്നില്ല. ഭൗതിക സാഹചര്യങ്ങൾ അനുകൂലമല്ല എന്നുള്ളത് കൊണ്ട് സന്തോഷം നഷ്ടപ്പെടണമെന്നുമില്ല. അതായത് ആയിരിക്കുന്ന അവസ്ഥയിലെ സംതൃപ്തിയാണ് യഥാർത്ഥ സന്തോഷം. സന്തോഷമുള്ളവരായിരിക്കാൻ പല മാർഗങ്ങളുണ്ട്. ഒന്നാമത്തേത് നന്ദിയുള്ളവരാവുക എന്നുള്ളതാണ്. നമുക്കുള്ളതെല്ലാം ആരിൽ നിന്നെങ്കിലും ലഭിച്ചതാണ്. ചിലർ പറയും കഠിനാധ്വാനം കൊണ്ട് നേടിയതാണ്, എല്ലാം കിട്ടണമെന്നില്ല. സാഹചര്യങ്ങൾ അനുകൂലമായതുകൊണ്ടാണ് ചിലർക്ക് കിട്ടുന്നത്. നമുക്ക് ഉള്ളവയൊക്കെ ഒന്നുകിൽ ദൈവത്തിൽ നിന്ന്, അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്ന്, അതുമല്ലെങ്കിൽ സുഹൃത്തുക്കളിൽ നിന്ന് ലഭിച്ചിട്ടുള്ളതാണ്. രണ്ടാമത്തെ മാർഗം നല്ല ബന്ധങ്ങൾ നിലനിർത്തി വളർത്തുക എന്നുള്ളതാണ്. ചിലരെങ്കിലും വിഷാദ രോഗത്തിന് കീഴ്പ്പെടുന്നതും ഒറ്റപ്പെടുന്നതും നല്ല ബന്ധങ്ങളില്ലാത്തതുകൊണ്ടാണ്. കുടുംബാംഗങ്ങളുമായും ബന്ധുജനങ്ങളുമായും അയൽക്കാരുമായുമൊക്കെ നല്ല ബന്ധങ്ങളിൽ വ്യാപരിക്കാൻ കഴിയുന്നവർക്ക് സ്വാഭാവികമായും സന്തോഷമായിരിക്കും. മറ്റൊരു മാർഗം ശാരീരികവും മാനസികവുമായ വ്യായാമങ്ങളിൽ ഏർപ്പെടുക എന്നുള്ളതാണ്. അലസമായിരിക്കുന്നതും ചടഞ്ഞുകൂടിയിരിക്കുന്നതും മനസ്സിൻ്റെ ഊർജത്തെ കെടുത്തുകയും സന്തോഷം ഇല്ലാതാക്കുകയും ചെയ്യും. പ്രകൃതിയിൽ സമയം ചെലവഴിക്കുക എന്നുള്ളതാണ് മറ്റൊരു പോംവഴി. അതിനുള്ള എളുപ്പമാർഗം കൃഷി ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ഇനി കൃഷി ചെയ്യാൻ പറ്റാത്തവർക്ക് മരങ്ങൾക്കിടയിൽ കൃഷിത്തോട്ടത്തിലൊക്കെ സഞ്ചരിക്കുന്നത് സഹായകമായി തീരും. ഇഷ്ടമുള്ള ജോലി ചെയ്യുക സന്തോഷത്തിന് പ്രധാനപ്പെട്ട കാര്യമാണ്. ചിലർക്ക് പടം വരയ്ക്കുന്നത്, പാട്ടുപാടുന്നത്, അല്ലെങ്കിൽ അത് ആസ്വദിക്കുന്നതൊക്കെ സന്തോഷകാരണമായി തീർന്നുവെന്ന് വരാം. മറ്റുള്ളവരെ സഹായിക്കുന്നതാണ് ചിലർക്ക് സന്തോഷം നൽകുന്ന കാര്യം. ആവശ്യത്തിന് ഉറങ്ങുന്നതും ആവശ്യത്തിന് മാത്രം ഭക്ഷിക്കുന്നതും സന്തോഷം വളരാനുള്ള മാർഗമാണ്. ഉറക്കവും ഉറക്കമില്ലായ്മയും നമ്മുടെ മനോഗതങ്ങളെ പെട്ടെന്ന് സ്വാധീനിക്കുന്ന കാര്യങ്ങളാണ്. പിറ്റേന്ന് നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിച്ചെന്ന് വരില്ല.
ആവശ്യത്തിന് ഊർജം ലഭിച്ചുവെന്നും വരില്ല. സന്തോഷം വർദ്ധിക്കാനുള്ള മറ്റൊരു മാർഗം ചിരിക്കുക എന്നുള്ളതാണ്. ചിരിക്കുന്നത് പോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യമാണ് മറ്റുള്ളവരെ ചിരിപ്പിക്കുക എന്നുള്ളതും അവർ ചിരിക്കുന്നത് കാണുക എന്നുള്ളതും. ഇന്ന് മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്ന മറ്റൊരു കാര്യം, സ്ക്രീൻ ടൈം കുറയ്ക്കുന്നത് നമ്മുടെ സന്തോഷം വർദ്ധിപ്പിക്കും എന്നാണ്.